ഫ്രൂട്ട്സ് രോഗികൾക്ക് നല്ല, നമ്മളെപ്പോഴും ഫ്രൂട്ട്സും കൊണ്ട് പോകുന്ന ഒരു കഥ പോലും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളുണ്ട്, കഴിക്കാൻ പറ്റാത്തവയുണ്ട്.
തീർച്ചയായും.
അതെങ്ങനെയാണ് അറിയുക എന്നുള്ളതാണ്.
അതിൽ പ്രത്യേകിച്ചുള്ള ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ മാംഗോ പ്രോബ്ലമാണ്. നമ്മുടെ വാഴപ്പഴം അതിൽ ഹൈ കാലറി ഉള്ളതാണ്.
അതെ.
പൈനാപ്പിൾ, ഗ്രേപ്സ്, ഇതൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഷുഗേഴ്സ് കണ്ടൻ്റ് ഉള്ള ഫ്രൂട്ട്സാണ്. അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ.
അതുപോലെ തന്നെ പേരക്ക, നമ്മുടെ ബെറീസ്, ആപ്പിൾ, ഓറഞ്ച്, ഇതൊക്കെ കമ്പാരിറ്റീവ്ലി ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സാണ്. അത് നമുക്ക് കുറച്ച് ഉപയോഗിക്കാം. പക്ഷെ കുറച്ച് എന്ന് പറയുമ്പോൾ എപ്പോഴും ഫ്രൂട്ട്സിലുള്ളത് ഫ്രക്ടോസ് എന്ന് പറയുന്ന സാധനം, അതും ഒരു കാർബോഹൈഡ്രേറ്റ്, ഒരു ഷുഗർ തന്നെയാണ്. നമ്മൾ അധികമായിട്ട് ഇത് കഴിക്കുമ്പോൾ ഷുഗർ കൂടുന്നത് മാത്രമല്ല, ഫാറ്റി ലിവറിനുള്ള ചാൻസും ഇതുകൊണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ മിതമായ രീതിയിലാണ് ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സിൽ നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അധികമുള്ള ബെറീസ് ഒക്കെ കൂട്ടുന്നത് നമുക്ക് ജനറൽ ഹെൽത്തിനും വളരെ നല്ലതാണ്.
സഹായിക്കും.